കടല് പോലെ ഇരമ്പുന്ന ഈ സ്നേഹത്തിന് ഞാൻ നന്ദി പറയുന്നില്ല. എനിക്ക് നന്ദി ഇല്ലാഞ്ഞിട്ടല്ല, എന്റെ നന്ദി പ്രവൃത്തിയിലൂടെ ഈ നാടിനു വേണ്ടി ഞാൻ കാണിക്കും എന്നാദ്യം പറയാൻ ആഗ്രഹിക്കുക. രാഘവേട്ടൻ പറഞ്ഞു, ഒരു ദിവസം രാത്രി പെട്ടെന്ന് ഞാൻ വിളിച്ചു വന്നു. ഞാനിവിടെ ഒരു പ്രസംഗം അദ്ദേഹം നടത്താൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ എങ്ങനെയാണ് ഇവിടെ എത്തിയതെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ എനിക്കറിയില്ലായിരുന്നു ഞാൻ വടകരയിൽ മത്സരിക്കേണ്ടി വരുമെന്നുള്ളത്. എനിക്കറിയില്ലായിരുന്നു ഇങ്ങനെ പതിനായിരക്കണക്കിന് ജനങ്ങളുടെ തോളിലേറിയാണ് ഞാൻ ഈ വേദിയിലേക്ക് കടന്നു പോകാൻ പോകുന്നത് എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. എനിക്കറിയില്ലായിരുന്നു വടകരയുടെ തെളിമയുള്ള രാഷ്ട്രീയ ബോധത്തിന്റെ ചുവട് ചവിട്ടി ഞാൻ ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് നടന്നെടുക്കും എന്നെനിക്ക് അറിയാൻ പാടില്ലായിരുന്നു. എനിക്കറിയില്ലായിരുന്നു അക്രമ രാഷ്ട്രീയത്തിനെതിരായി അതിശക്തമായി വിധിയെഴുത്ത് നടത്താൻ കെൽപ്പും ആർജവുമുള്ള ഒരു ജനതയുടെ പ്രതിനിധിയാവാനുള്ള ഭാഗ്യം ഈ മണ്ണിൽ നിന്ന് എനിക്ക് ലഭിക്കുമെന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല. എനിക്കറിയില്ലായിരുന്നു പാറക്കൽ അബ്ദുള്ളയും കെ കെ രമചേച്ചിയും ഇടത്തും വലത്തും നിന്നൊരു തെരഞ്ഞെടുപ്പിനെ നയിക്കുമ്പോൾ പ്രിയപ്പെട്ട ബാലേട്ടൻ ഉൾപ്പെടെയുള്ള നിങ്ങളുടെ വേദിയിലും സദസ്സിലുമുള്ള പ്രിയങ്കരായ മുഴുവൻ നേതാക്കന്മാരും അതിനെ നയിക്കുമ്പോൾ ഇങ്ങനെ ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനെ സംബന്ധിച്ചൊന്നും സത്യം പറഞ്ഞാൽ ഞാൻ ആലോചി ഞാൻ ആലോചിച്ചിട്ടുണ്ടായില്ല ഞാൻ ആലോചിച്ചിട്ടുണ്ടായില്ല ഞാൻ ഉള്ളത് നിങ്ങളോട് തുറന്നു പറയും. ഒരു ദിവസം രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞിട്ടാണ് എനിക്കൊരു കോള് വരുന്നത്. അപ്പൊ എന്റെ സ്റ്റാഫിൽ ആരോ വിളിച്ചിട്ട് പറഞ്ഞു, പെട്ടെന്ന് തിരിച്ചു വിളിക്കണം, നേതാക്കന്മാരെ തിരിച്ചു വിളിക്കണം. അപ്പൊ എന്നോട് പെട്ടെന്ന് തിരിച്ചു വിളിക്കണം എന്ന് പറഞ്ഞപ്പോ ഞാൻ എന്താണാവോ എന്ന് വിചാരിച്ചിട്ട് വേഗം തിരിച്ചു വിളിച്ചപ്പോ എന്നോട് പറയുന്നു, ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റിന്റെ, യു പി എ ചെയർപേഴ്സന്റെ, രാഹുൽ ഗാന്ധിയുടെ അംഗീകാരത്തോടെ ഒരു തീരുമാനം നിങ്ങളെ അറിയിക്കാൻ വേണ്ടി വിളിച്ചതാണ്. ഞാൻ ആലോചിച്ചു, അത് എന്തായിരിക്കും തീരുമാനം? നാളെ രാവിലെ പ്രഖ്യാപനം വരും, നിങ്ങളാണ് വടകരയിലെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി. ഞാൻ ആദ്യം ഞാൻ നിങ്ങളുടെ മുമ്പിൽ മറച്ചു വെക്കുന്നില്ല, ഞാൻ കള്ളം പറയുന്നില്ല, ഞാൻ ഉള്ളിൽ തട്ടി സത്യസന്ധമായി പറയുന്നു. ഞാൻ ആദ്യം ഞെട്ടിപ്പോയി എന്നുള്ളത് സത്യമാണ്. ഞാൻ ചോദിച്ചു, വടകരയിൽ പാർലമെന്റിലേക്കോ? അപ്പൊ മുരളിയേട്ടനല്ലേ അവിടെ ഉള്ളത്? അതിനൊരു കാരണം കൂടിയുണ്ട് പ്രസിഡന്റ്. ഞാൻ തലേ ദിവസം മുരളിയേട്ടനെ വിളിച്ചിരുന്നു. പതിനൊന്നാം തീയതി വൈകുന്നേരം പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യാൻ ഒന്ന് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടാണ് ഞാൻ മുരളിയേട്ടനെ വിളിക്കുന്നത്. എന്നിട്ട് അത് പറഞ്ഞ് വെക്കുമ്പോ മുരളിയേട്ടൻ പറഞ്ഞു തിരക്കും ഡേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാന്ന് അറിഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, എന്തായാലും മുരളിയേട്ടൻ ഞാൻ ഇത്തവണ വടകരയിലേക്ക് വരുന്നുണ്ട് എന്ന് ഞാൻ പറയുകയും ചെയ്തു. ഞാൻ സത്യം പറയുന്നു, ഞാൻ വടകരയിലേക്ക് ഇത്തവണ എന്തായാലും വരുന്നുണ്ടെന്ന് ഞാൻ പറയുകയും ചെയ്തു. അത് ഇമാതിരി ഒരു വരവായിരിക്കും എന്നുള്ളത് ഞാൻ വിചാരിച്ചു.
പിന്നെ എനിക്ക് പ്രയാസം വന്നു എന്നുള്ളതും സത്യമാണ്. ഞാൻ എന്തിനാണ് നിങ്ങളോട് കള്ളം പറയുന്നത്? കാരണം ഞാൻ ഇനി ജീവിക്കേണ്ടത് നിങ്ങളുടെ കൂടെയാണ് എന്നുള്ള നല്ല ബോധ്യം എന്നെ സംബന്ധിച്ചിടത്തോളം. ഞാൻ എന്തിനാ നിങ്ങളുടെ മുമ്പിൽ അഭിനയിക്കുന്നത്? ഞാൻ എന്തിനാ നിങ്ങളുടെ മുമ്പിൽ കള്ളം പറഞ്ഞത്? എനിക്ക് പ്രയാസം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഉണ്ടായി എന്ന് പറയാൻ എന്നെ കാക്കുന്നവരുടെ മുമ്പിലാണ് ഞാൻ വന്ന് നിൽക്കുന്നത് എന്നുള്ള ഉത്തമ ബോധ്യം. എനിക്ക് പാലക്കാട് നിന്ന് പെട്ടെന്ന് വരിക എന്ന് പറഞ്ഞപ്പോ എനിക്കൊരു പ്രയാസം ഉണ്ടായെന്നുള്ളത് സത്യം. കാരണം പേരിനൊപ്പമുള്ള മൂന്നക്ഷരം ഞാൻ വീട്ടിൽ നിന്നൊരു സ്യൂട്ട് കേസാക്കി അവിടെ കൊണ്ടുപോയതല്ല, അവിടുത്തെ ജനങ്ങൾ എനിക്ക് തന്നതാണ് എന്നുള്ള നല്ല ബോധ്യം എനിക്കുണ്ട്. നാളെ നിങ്ങൾ എന്റെ പേരിന്റെ അവസാനം രണ്ടക്ഷരം തന്നാലും അതെനിക്ക് കളഞ്ഞു കിട്ടിയതല്ല, അത് വടകരയുടെ ഹൃദയം കൊണ്ട് തന്നതാണ് എന്നുള്ള ബോധത്തോട് തന്നെ ആ ഉത്തരവാദിത്വം ഞാൻ നിറവേറ്റും എന്നുള്ള കാര്യത്തിലും സംശയം വേണ്ട. പാലക്കാട് നിന്ന് പെട്ടെന്ന് വേറൊരു സ്ഥലത്തേക്ക് പോവാന്ന് പറഞ്ഞപ്പോ കേട്ടപ്പോ എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് എന്റെ മനസ്സിൽ ആദ്യം വന്നതൊരു പ്രയാസം തന്നെയാണ്. ഞാൻ പെട്ടെന്ന് പാലക്കാട് വിട്ട് പോകേണ്ടി വരും. എനിക്ക് അവിടുത്തെ ആളുകളും അവിടുത്തെ ജനങ്ങളും അവിടുത്തെ നമ്മുടെ യു ഡി എഫിന്റെ പ്രവർത്തകരും അവിടെ നാട്ടുകാരും ഒക്കെ തരുന്ന ഒരു സ്നേഹമുണ്ട്. അതില് അതെല്ലാ ജനപ്രതിനിധികൾക്കും തന്നെയാണ്. എനിക്ക് മാത്രമായിട്ടൊരു പ്രത്യേകതയില്ല, അത് അവരുടെ പ്രത്യേകതയാണ്. അങ്ങനെ അവർക്ക് സ്നേഹിക്കാൻ അറിയുന്നത് എന്റെ പ്രത്യേകത കൊണ്ടല്ല, അത് അവരായതുകൊണ്ടാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ പാലക്കാട് നിന്ന് പെട്ടെന്ന് പോരാന്ന് പറയുമ്പോൾ എനിക്കത് അറുത്തു മുറിച്ച് മാറ്റാൻ പെട്ടെന്ന് പ്രയാസമുള്ള ഒരു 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 കാര്യം തന്നെയാണ്. അപ്പൊ അതിനെപ്പറ്റി പറഞ്ഞപ്പോ എനിക്ക് പെട്ടെന്ന് അവിടെ പോവാൻ അവിടുന്ന് തെരഞ്ഞെടുത്ത ജനങ്ങൾ അവർ തന്നൊരു സപ്പോർട്ടൊക്കെ പെട്ടെന്ന് ഓർത്തപ്പോ ഇങ്ങോട്ടേക്ക് വരുന്നതിനെ പറ്റി ആലോചിച്ചപ്പോ ആദ്യം എനിക്കൊരു പ്രയാസം വന്നു. ആ പ്രയാസം ഞാൻ നമ്മുടെ ഒന്ന് രണ്ട് നേതാക്കന്മാരെ വിളിച്ച് പങ്കുവെച്ചപ്പോ അവർ പറഞ്ഞു, ഒരു പ്രയാസവും വേണ്ട, അവർക്കത് മനസ്സിലാവും, നിനക്ക് ഇങ്ങോട്ട് വരാം, അവരുടെ സ്നേഹവും ഉണ്ടാവും, വടകരയുടെ സ്നേഹവും ഉണ്ടാവും എന്ന് അവർ പറഞ്ഞു. അപ്പോഴും എന്റെ മനസ്സൊന്ന് ക്ലിയർ ആവാൻ കുറച്ച് സമയമുണ്ട്. പക്ഷെ ഇപ്പൊ ഞാൻ ഈ വേദിയിൽ നിന്ന് നെഞ്ചിൽ കൈവച്ച് പറയുന്നു, ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നതിന് മുമ്പ് ഇന്ന് രാവിലെ എന്റെ താമസിക്കുന്ന കോളനിയിലെ പ്രിയപ്പെട്ട എന്റെ എന്റെ പിന്നെ അവരെ അയൽവാസികളെന്ന് ഞാൻ പറയില്ല, എന്റെ അവിടുത്തെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾ, ആ എം എൽ എ ഓഫീസും പരിസരവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് എപ്പോഴും സദാസമയം കൂടെയുള്ള എന്റെ ചന്ദ്രേട്ടൻ ഉൾപ്പെടെയുള്ള അവിടെയുള്ള പ്രിയങ്കരായ എന്റെ നേതാക്കന്മാർ, സഹപ്രവർത്തകർ, സുഹൃത്തുക്കൾ, അവിടുത്തെ പാർട്ടിയുടെയും മുന്നണിയുടെയും ആളുകൾ, അവിടുത്തെ അമ്മമാർ, അവിടുത്തെ അവരെല്ലാവരും വന്നു അവരെല്ലാവരും വന്ന് എന്നെ ചേർത്ത് പിടിച്ചു. അവരെല്ലാവരും വന്ന് എന്റെ തലയിൽ തഴുകി. പാലക്കാട്ടുകാരുടെ സ്നേഹം എന്ന് പറഞ്ഞാൽ എന്താണ്ട ഉണ്ണിയെന്ന് വെച്ചിട്ട് ഇവിടെ ഒന്നും ഇങ്ങനെ ഒഴിഞ്ഞാ നമുക്ക് വേറെ ഒന്നും വേണ്ടാന്ന് തോന്നിപ്പോകും. അങ്ങനെ സ്നേഹിക്കാൻ അറിയുന്ന ആൾ. അപ്പൊ അവരെല്ലാരും കൂടെ ചേർത്ത് വെച്ച് മകനെ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ട്, പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തിയ ദിവസം ആ വന്ന ആളുകൾ മുഴുവൻ സ്നേഹവും പറഞ്ഞു. എന്നെ അവരിങ്ങനെ ചേർത്ത് പിടിച്ച് അവരിങ്ങനെ കെട്ടിപ്പിടിച്ച് എന്റെ കവിളിൽ ഉമ്മ വെച്ചും തലയിൽ കൈവച്ചും എന്നോട് പറഞ്ഞത് വടകരയിൽ എന്റെ കുട്ടി ജയിച്ചു വരണം എന്നുള്ളതാണ്.
അവരോട് പറഞ്ഞു. ഇന്ന് എന്നോട് മാധ്യമ പ്രവർത്തകർ ചോദിച്ചു, പാലക്കാട്ടെ യാത്രയയപ്പാണോ ഇവിടുത്തെ സ്വീകരണമാണോ ഉജ്ജ്വലമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, പാലക്കാട്ടെ യാത്രയയപ്പും ഇവിടുത്തെ സ്വീകരണവും രണ്ടും ഹൃദയം കൊണ്ട് എഴുതിയതാണെങ്കിൽ അതിന് ഈ നാട്ടിലെ ജനങ്ങളോടുള്ള കടപ്പാട് അതെന്റെ വാക്കിൽ ഒതുങ്ങില്ല. എന്റെ പ്രവൃത്തിയിൽ ഞാൻ വടകരക്കൊപ്പം അടിമുടി ഉണ്ടായിരിക്കുമെന്ന് ഈ സംഗമത്തിൽ ഉറപ്പു പറയാൻ ആഗ്രഹിക്കുന്നു. എന്റെ പാലക്കാടിനോടും ഞാൻ പറയുന്നു. അവിടെ നിങ്ങൾ വരുമ്പോ ഞാനിത് ചോദിച്ചപ്പോ ഒരമ്മ എന്നോട് പറഞ്ഞത്, കുട്ടികൾ ജോലിക്ക് പോകുമ്പോ ചിലപ്പോ വീട്ടിൽ നിന്ന് വിഷമമൊക്കെ പോകും എന്ന് വിചാരിച്ചിട്ട് കുട്ടികളെ ജോലിക്ക് പോകാതിരിക്കാൻ പറ്റുമോ? ഇത് പാർട്ടി നിന്നെ ഏൽപ്പിച്ച ജോലിയാണ്, പാർട്ടിയാണ് ഞങ്ങൾക്ക് നിന്നെ പരിചയപ്പെടുത്തി തന്നത്, പാർട്ടി പറഞ്ഞാൽ പോണം, അതിലൊരു തെറ്റുമില്ല. കാരണം ഇന്ന് ഈ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോ കോൺഗ്രസും കേരളത്തിൽ യു ഡി എഫും ഓരോ സീറ്റും ജയിക്കേണ്ടതിന്റെ പ്രാധാന്യം അറിയുന്നവരാണ് പാലക്കാടുള്ളത്. ഞാൻ ഒരു കാര്യം പറയുന്നു, എന്നോട് തെരഞ്ഞെടുപ്പിൽ ചോദിച്ചു, എന്നോട് അവിടുന്ന് പോരുമ്പോ ചോദിച്ചു, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവുമെന്ന് മൈക്ക് നീട്ടി എന്നോട് ചോദിച്ചു. ഞാനിപ്പോ ഈ വേദിയിൽ നിന്ന് പറയുന്നു, പാലക്കാട്ട് ഉപതെരഞ്ഞെടുപ്പ് ഉറപ്പാണ് എന്നുള്ളത് ഈ വേദിയിൽ നിന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. പാലക്കാട്ട് അങ്ങനെ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായാൽ അവിടെ ബി ജെ പി ജയിക്കോ എന്നുള്ളത് ബി ജെ പിക്കാർക്കറിയാം, അവർ ജയിക്കാൻ പോകുന്നില്ല. അവിടെ സി പി എമ്മിനാണ് സംശയം ബി ജെ പി ജയിക്കുമോ എന്ന്. ബി ജെ പി ജയിക്കുമെന്ന് പ്രചരിപ്പിക്കാൻ സി പി എമ്മിന് എന്താ ഇത്ര ആവേശം? നിങ്ങൾ പാലക്കാട്ടുകാരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുതെന്ന് ഞാൻ സി പി എമ്മിനോട് പറയാൻ ആഗ്രഹിക്കുന്നു. അവര് ഇവിടെ പല പ്രമുഖരും വന്ന് മത്സരിച്ച സമയത്ത് അവരവിടെ എടുത്ത തീരുമാനം അത് കേവലം വ്യക്തിപരം മാത്രമല്ല, അവരെടുത്ത തീരുമാനം മതേതര രാഷ്ട്രീയത്തെ ഉയർത്തിപ്പിടിക്കാനുള്ളതായിരുന്നെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പാലക്കാടിന്റെ മണ്ണിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ അവിടെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി എനിക്ക് കിട്ടിയതിനേക്കാൾ ഭൂരിപക്ഷത്തോടുകൂടി അവിടുന്ന് ജയിക്കുമെന്നുള്ള ഉറപ്പും വാക്കും ഞാൻ പാലക്കാടിനും നൽകുന്നു, ഞാൻ വടകരക്കും നൽകുന്നു, ഞാൻ കേരളത്തിനും നൽകുന്നു എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട, ഒരു സംശയം നിങ്ങൾക്ക് കാര്യത്തിന് വേണ്ട. അത് പൊളിറ്റിക്സ് ആണ്. അവിടുത്തെ സെക്യുലർ ക്രെഡൻഷ്യൽസിനെ ചോദ്യം ചെയ്യരുത് സി പി എം. ഒരാളങ്ങ് മാറുമ്പോഴത്തേക്കും ഓടി ചെന്നിട്ട് വരി വരിയായി നിന്നിട്ട് ബി ജെ പി വോട്ട് ചെയ്യാൻ കാത്തു നിൽക്കുന്നവരല്ല പാലക്കാട്ടുകാർ. അവർക്കറിയാം ആരെയാണ് തോൽപ്പിക്കേണ്ടത്, അവർക്കറിയാം ആരെയാണ് പരാജയപ്പെടുത്തേണ്ടത്. പിന്നെ എന്നോട് ഇവിടെ വന്നിട്ട് ചോദിച്ചു, അതിശക്തയായ സ്ഥാനാർത്ഥിയാണല്ലോ, നിങ്ങൾക്ക് എതിരിടാൻ ഭയമുണ്ടോ എന്നുള്ളത്. ഞാൻ എല്ലാ സ്ഥാനാർത്ഥികളെയും ബഹുമാനിക്കുന്ന ഒരാളാണ്. ഞാൻ എല്ലാ സ്ഥാനാർത്ഥികളെയും ആദരവോടെ നോക്കിക്കാണുന്ന ഒരാളാണ്. കാരണം ഞാൻ രാഷ്ട്രീയത്തിൽ കൈപിടിച്ച് നടക്കാൻ ആഗ്രഹിച്ചതും നടന്നതും ഉമ്മൻചാണ്ടിയുടെ കരങ്ങളാണ് എന്നുള്ളത് ആരെയും വ്യക്തിപരമായി ആക്ഷേപിക്കാനോ അധിക്ഷേപിക്കാനോ അല്ല. രാഷ്ട്രീയ വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോഴും അതിന്റെ പരിധികളും അതിന്റെ നിലപാടുകളും ഞങ്ങളെയൊക്കെ പഠിപ്പിച്ചിട്ടുള്ളിടത്ത് പോയിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്.
ഞാനിങ്ങനെ ഓർക്കുകയായിരുന്നു ഇന്നലെ, ഒരു പക്ഷേ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ആദ്യം എന്റെ പ്രയാസം പറയാൻ വിളിക്കുക ആ നമ്പറിലാവുമായിരുന്നു. ആ നമ്പറിൽ വിളിക്കുമ്പോ ഈ തീരുമാനം നേരത്തെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോട് പറയുമായിരുന്നു, അതൊന്നും സാരമില്ല, ഒക്കെ ഒക്കെ ശരിയാക്കും, ഒന്നും കുഴപ്പമില്ല, ഒന്നും കുഴപ്പമില്ല, ധൈര്യമായിട്ടിരിക്കും, താൻ അവിടെ പോണം, താൻ അവിടെ പോണം എന്ന് പറയുമായിരുന്നു. ഇവിടെ വരുന്നതിന് മുമ്പ് ഇവിടെയുള്ള സകല ആളുകളെയും വിളിച്ചിട്ടുണ്ടാവുമായിരുന്നു. ഇവിടെ ഞാൻ എത്തുന്നതിന് മുമ്പ് തെരഞ്ഞെടുപ്പിന്റെ കൺവെൻഷന് വരുമോ എന്ന് ചോദിച്ചാൽ ഓ എസ് ഞാൻ വന്നിരിക്കും എന്ന് എന്നോട് പറയുമായിരുന്നു. ഈ വേദിയിൽ ഉണ്ടാകുമായിരുന്നു. ഇവിടെ വന്ന് എന്നെ ജയിപ്പിക്കണമെന്ന് നിങ്ങളോട് പറയുമായിരുന്നു. ഞാൻ പുതുപ്പള്ളിയുടെ കബറിടത്തിൽ വന്നു നിന്നപ്പോ വാക്കുകളിലൂടെ അല്ലെങ്കിലും എന്നോട് അവിടുന്ന് പറഞ്ഞിട്ടുണ്ട് വടകരയിലേക്ക് പോകണം. എന്നോട് അവിടുന്ന് പറഞ്ഞിട്ടുണ്ടാകും വടകര ജയിക്കണം. എന്നോട് അവിടെ പറഞ്ഞിട്ടുണ്ടാകും അക്രമ രാഷ്ട്രീയത്തിനും വർഗീയ ഫാസിസത്തിനും കാലം ആഗ്രഹിക്കുന്ന തിരിച്ചടി വടകരയിലെ ജനങ്ങളുടെ കരുത്തിൽ നിന്ന് കൊടുക്കണമെന്ന് ആ നേതാവ് പറഞ്ഞിട്ടുണ്ടാകുമെന്ന കാര്യത്തിന് എനിക്ക് സംശയമില്ല. ആ അനുഗ്രഹവും മേടിച്ചിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നു ചേർന്നിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ ഒരു കാര്യം ഒട്ടും അഹങ്കാരമില്ലാതെ, ഒരു കാര്യം അഹന്തയും അഹംഭാവവുമില്ലാതെ നെഞ്ചിൽ കൈവച്ച് വിനയത്തോടു കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ മത്സരിക്കുന്നത് ജയിക്കാൻ വേണ്ടി തന്നെയാണ് എന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങളോടും പാർട്ടി മുന്നണി പ്രവർത്തകരോടും ഉറപ്പ് പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഈ വേദിയിലേക്ക് വന്നപ്പോ എനിക്ക് ഒരുപാട് മാലകൾ കിട്ടി. ആ വഴിയിലുടനീളം ആയിരക്കണക്കിന് ആളുകൾ എന്നെ നോക്കി കൈവീശി. ഈ വഴിയിൽ വരുന്ന വണ്ടിയിലും വാഹനത്തിലും എത്രയോ ആളുകൾ എനിക്ക് ഒരുപാട് ഉമ്മകൾ തന്നു. കുറെ ആളുകൾ ചേർത്ത് പിടിച്ചു, കുറെ ആളുകൾ പിച്ചി, കുറെ ആളുകൾ കെട്ടിപ്പിടിച്ചു, കഴുത്തിൽ കൈവച്ചു, എല്ലാം തന്നു. മാല തന്നു, പൂക്കൾ എറിഞ്ഞു, എല്ലാം തന്നു. പക്ഷെ ഞാൻ ഈ വേദിയിൽ വെച്ച് ഏറ്റുവാങ്ങിയ ഒരു ചിത്രമുണ്ട്. ആ ചിത്രം ആരുടേതാണ് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ അത് ആരുടെ അടുത്താണ് ഏറ്റുവാങ്ങിയത് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങളുടെ വീട്ടിലെ ഭർത്താവിന്റെ മുഖത്ത് ഷേവ് ചെയ്യുമ്പോ ഒരു ചെറിയ മുറിവ് മുഖ മുഖത്ത് വന്ന സഹിക്കുന്ന അമ്മമാരോ ഭാര്യമാരോ ഈ ഈ വേദിയിലുണ്ടോ? നിങ്ങളുടെ കുട്ടി മുറ്റത്തൊന്ന് ഓടിക്കളിക്കുമ്പോ ഒന്ന് വീണിട്ട് കാലിന്റെ മുട്ടിന്റെ തൊലി ഒരല്പമൊന്ന് പോയാൽ അത് കുട്ടി വീണതല്ലേ എന്ന് പറഞ്ഞ് അങ്ങനെ നിസ്സാരമായി കളയുന്ന ഒരമ്മ, ഒരച്ഛൻ, ഒരേട്ടൻ, ഒരു സഹോദരി എന്നെ കേൾക്കുന്ന ഈ സംഗമത്തിലുണ്ടാവും. നിങ്ങൾ ഓടിച്ചെന്ന് വാരിയെടുക്കില്ലേ? അയ്യോ സാരമില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആ മുറിവ് ഒഴിഞ്ഞു കൊടുക്കില്ലേ? നിങ്ങൾ ആ മുറിവ് മാറ്റില്ലേ? ആ ചെറിയൊരു മുറിവ് ഷേവ് വന്നതിന് ഐസ് വെക്കാനോ ക്രീം തേക്കാനോ എന്താ അടുത്തുള്ളതെന്ന് വെച്ചാ നിങ്ങൾ ഓടി ഓടി അവിടെ ചെല്ലില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി. ഒരു കുഞ്ഞു മുറിവ്, ഒരു ചെറിയ വര മുഖത്ത് വന്നാൽ നിങ്ങൾ സഹിക്കും? ഒരു ചെറിയ വര മുഖത്ത് വന്നാൽ സഹിക്കാൻ കഴിയാത്ത മനുഷ്യരുടെ മുമ്പിലാണ് ഒരു മനുഷ്യനെ അൻപത്തൊന്ന് തവണ ചില കാപാലികർ ക്രൂരമായി വെട്ടുന്നതും കൊല ചെയ്യുന്നതും. നിങ്ങൾ ആലോചിച്ച് നോക്കണം. അൻപത്തൊന്ന് തവണ ഒരാളുടെ മുഖത്ത് വെട്ടേൽക്കണമെങ്കിൽ ഒരാളെ കൊല്ലാൻ ചിലപ്പോ ഒരു കുത്തു മതിയായിരിക്കും, ഒരാളെ കൊല്ലാൻ ചിലപ്പോ ഒരു ബ്ലേഡ് മതിയായിരിക്കും, ഒരാളെ കൊല്ലാൻ ചിലപ്പോ ഒരു വെട്ട് മതിയായിരിക്കും. ഒരാളെ അൻപത്തൊന്ന് തവണ വെട്ടിക്കൊല്ലണമെങ്കിൽ ആ കൊല്ലുന്നവനും കൊല്ലാൻ ഏൽപ്പിക്കുന്നവന്റെയും പ്രത്യയശാസ്ത്രത്തിന്റെ ക്രൂരതയെ വടകരയുടെ മണ്ണിൽ ജയിക്കാൻ നമ്മൾ വിടില്ല എന്നുള്ളത് ബീഹാറിന്റെ ജനാധിപത്യ ബോധമുള്ളവൻ എടുക്കേണ്ട തീരുമാനം തന്നെയാണ്. ഞാൻ ആരിൽ നിന്നാണ് ആ ചിത്രം ഏറ്റുവാങ്ങിയത്? ഞാൻ ആരുടെ ചിത്രമാണ് ഏറ്റുവാങ്ങിയത്? ഞാൻ ആരെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്? എനിക്ക് ടീച്ചർമാരോട് ആദരവാണ്. അക്ഷരം പറഞ്ഞു തരുന്നവരോട് ആദരവല്ലാതെ മറ്റൊന്നും ഉള്ളിൽ കൊണ്ട് നടക്കുന്നവരല്ല നമ്മൾ. എനിക്ക് അമ്മമാരോട് സ്നേഹമാണ്, എനിക്ക് അമ്മമാരോട് ബഹുമാനമാണ്. എന്റെ പാലക്കാട്ടെ അമ്മമാർ, ഞാൻ അമ്മമാരോട് പറയുമ്പോൾ എന്റെ ഉമ്മ എന്റെ മുമ്പിൽ ഈ വേദിയിൽ ഇരിക്കുന്നുണ്ട്. ഞാൻ കല്യാണം കഴിച്ച എന്റെ പ്രിയ പത്നിയുടെ ഉമ്മ ഈ വേദിയിൽ എന്നോടൊപ്പം വന്നിരിക്കുന്നു. ഞാൻ അതിലേക്ക് വരാം. എനിക്ക് ഉമ്മമാരോടും എനിക്കും നിങ്ങൾക്കുമൊക്കെ ആദരവും സ്നേഹവുമാണ്. ടീച്ചറോടും സ്നേഹമാണ്, അമ്മമാരോടും സ്നേഹമാണ്. ടീച്ചർ അമ്മമാരോടും നമുക്ക് സ്നേഹം തന്നെയാണ്. പക്ഷെ വടകരയുടെ ടീച്ചറമ്മ ആരാണ്? വടകരയുടെ ടീച്ചറമ്മ ആരാണ്? എനിക്ക് ഉറച്ചു പറയാൻ കഴിയും വടകരയുടെ ടീച്ചറമ്മ ആരാണ്. ചൊക്ലിയിലല്ലേ ചേച്ചി? കുന്നുമ്മലല്ലേ? ചൊക്ലിയിലെ കുന്നുമ്മൽ എൽ പി സ്കൂളിൽ കുട്ടികളെ പഠിപ്പിച്ചിരുന്ന ഒരു ടീച്ചർ ഉണ്ടായിരുന്നു. ചൊക്ലിയിലെ കുന്നുമ്മലെ എൽ പി സ്കൂളിൽ പഠിപ്പിച്ച ടീച്ചർക്ക് ഒരു മകനുണ്ടായിരുന്നു. ചൊക്ലിയിലെ കുന്നുമ്മലെ എൽ പി സ്കൂളിൽ പഠിച്ചിരുന്ന ടീച്ചർ ആ മകന്റെ അമ്മയുമായി. ആ അമ്മക്ക് പ്രായം ചെല്ലുന്തോറും ഒരു കണ്ണിന്റെ കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെട്ടിരുന്നു. ആ അമ്മക്ക് പ്രായമേറും തോറും മറ്റൊരു കണ്ണിന്റെ കാഴ്ച പകുതിയും നഷ്ടപ്പെട്ടിരുന്നു. കാഴ്ച നഷ്ടപ്പെട്ട പ്രായമായ അമ്മയുടെ ഡേ ടു ഡേ കാര്യങ്ങളെല്ലാം നോക്കിയിരുന്ന ഒരു മകനുണ്ടായിരുന്നു. പ്രായമേറും തോറും പ്രയാസം വരുമ്പോൾ എല്ലാ തിരക്കുകൾക്കിടയിലും രാഷ്ട്രീയമായ എല്ലാ വെല്ലുവിളികൾക്കിടയിലും എല്ലാ പ്രയാസങ്ങൾക്കിടയിലും എല്ലാ ബുദ്ധിമുട്ടുകൾക്കിടയിലും ആ അമ്മയുടെ ചാര ഓടിയെത്താൻ മടിക്കാത്ത മറക്കാത്ത ഒരു മകൻ ടീച്ചർ അമ്മയ്ക്കുണ്ടായിരുന്നു. പത്മിനി എന്ന് പറയുന്ന ആ ടീച്ചർ, പത്മിനി എന്ന് പറയുന്ന ആ അമ്മ, ആ അമ്മ അവസാനം ഒരു അറിയിപ്പ് ആ അമ്മക്ക് കിട്ടിയിട്ടുണ്ട്. ആ അമ്മക്ക് അവസാനം കിട്ടിയ അറിയിപ്പ് തന്റെ മകൻ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. ആ അമ്മക്ക് അവസാനം കിട്ടിയ അറിയിപ്പ് ആ മകൻ കൊല്ലപ്പെട്ടത് ഒരു ആക്സിഡന്റിലാണ് എന്നുള്ളതാണ്. ആക്സിഡന്റിൽ കൊല്ലപ്പെട്ട മകന്റെ മൃതദേഹം കാത്തിരുന്ന അമ്മയുടെ മുമ്പിലേക്കാണ് ഉമ്മൻ ചാണ്ടി സാർ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ അവിടേക്ക് കടന്നു വന്നതെങ്കിൽ ആ അമ്മ പിന്നെയാണ് അറിയുന്നത്, എന്റെ മകൻ ആക്സിഡന്റിൽ കൊല്ലപ്പെട്ടതല്ല, എന്റെ മകനെ കൊന്നതാണ്, എന്റെ മകനെ കൊല്ലാൻ സി പി ഐ എം എന്ന പാർട്ടി ഉത്തരവിട്ടതാണ്, എന്റെ മകനെ കൊല്ലാൻ കൊടിസുനിമാരെ പോലുള്ള ക്രിമിനലുകൾ അവിടെ കാത്തുകെട്ടിക്കിടന്ന് പ്ലാൻ ചെയ്ത മർഡറാണ് എന്ന അമ്മ അറിഞ്ഞിട്ട് അത് ഉൾക്കൊള്ളാൻ കഴിയാത്ത, താങ്ങാൻ കഴിയാത്ത വേദനയിൽ നീറിക്കൊണ്ടിരിക്കുമ്പോ മൃതദേഹം അവസാനം ആ വീടിന്റെ മുറ്റത്തേക്ക് കടന്നു വന്നപ്പോ അവിടെ കടത്തിയ മൃതദേഹം കാഴ്ച പരിമിതിയുള്ള ആ കണ്ണുകൊണ്ട് കണ്ടിട്ട് മനസ്സിലാവാതെ അവിടെ കിടത്തിയിരിക്കുന്ന മൃതദേഹത്തിൽ കയ്യൊന്നോടിച്ചപ്പോ മുഖത്തെ പാടുകൾ തൊട്ടിട്ട് എന്റെ മകനല്ല എന്ന കൈ പിൻവലിച്ച പത്മിനി അമ്മയാണ് ഈ വടകരയുടെ ടീച്ചറമ്മ എന്ന് ആർക്കാണ് അറിയാത്തത്? ആർക്കാണ് ബോധ്യം വരാത്തത്? ഞാൻ ഒരു കാര്യം വളരെ ക്ലിയർ ആയിട്ട് പറയാൻ ആഗ്രഹിക്കുക, ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. കൊടിസുനിമാരുടെ സംരക്ഷകന്മാർക്കും കുഞ്ഞനന്തന്മാരുടെ ആരാധകർക്കും വടകരയുടെ മണ്ണിൽ ഇടമില്ല എന്ന് അവിടെ കൃത്യമായി തന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അത് വടകരയുടെ രാഷ്ട്രീയമാണ്. ചോദിക്കുകയാണ് ഇവർ, കുറെ കഴിഞ്ഞിട്ടും എന്താ ഇപ്പോഴും അത് പറയുന്നത്? എന്താ കാരണം എന്നറിയോ? വർഷം ഇത്ര കഴിഞ്ഞിട്ടും നിങ്ങൾ എന്താ അത് പറയുന്നത് ചോദിക്കുന്നത്? എന്താ കാരണം വേണോട്ട? കാരണം എന്താണെന്നറിയോ? നിങ്ങൾ അമ്പത്തൊന്ന് വെട്ടിയാലും തീരാത്ത, അവസാനിക്കാത്ത, നിലക്കാത്ത വിപ്ലവത്തിന്റെ പേരാണ് ടി പി ചന്ദ്രശേഖരൻ എന്ന് ഈ ജനതക്കറിയാവുന്നത് കൊണ്ടാണ്.